കഴിഞ്ഞൊരു വീഡിയോയിൽ ധൂർത്തപുത്രന്റെ ആ കഥയെക്കുറിച്ച് പറയുകയുണ്ടായി. ഞായറാഴ്ച രാവിലെ നമ്മൾ നമ്മുടെ ഇടവക ദേവാലയത്തിൽ പരിശുദ്ധ ബലിക്കായിട്ട് വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ദേവാലയത്തിന്റെ പടികൾ ഓരോന്നും കയറി ദേവാലയമുറ്റത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു തേങ്ങുന്ന ധൂർത്തപുത്രനുണ്ട്. ഒത്തിരി സങ്കടപ്പെട്ട് ഒത്തിരി വേദനിച്ച് ആ പിതാവിന്റെ സന്നിധിയിലേക്ക് വീണ്ടും കടന്നു ചെല്ലുന്ന ഒരു ധൂർത്തപുത്രന്റെ ഒരു മനുഷ്യൻ. അവനവന്റെ ഉള്ളുകൊണ്ട് പിതാവിന്റെ സന്നിധിയിൽ പറയുകയാണ്, പിതാവേ, ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച നിന്നിൽ നിന്നും ഞാൻ കൊണ്ടുപോയ സ്വർഗീയ സമ്പത്ത്, ദിവ്യകാരുണ്യമായിട്ട് നീ എന്റെ നാവിൽ പകർന്നു തന്ന ആ ജീവൻ, എന്റെ ഈ ഒരാഴ്ചത്തെ ഈ ലോകത്തിലെ പാപജീവിതം കൊണ്ട് ഞാൻ അതിനെല്ലാം നഷ്ടപ്പെടുത്തി, എല്ലാം നശിപ്പിച്ചു കളഞ്ഞു. ഇന്ന് ഞാൻ മഹാപാപിയാണ്, ഇന്ന് ഞാൻ ദരിദ്രനാണ്, ഇന്ന് എന്റെ കയ്യിൽ ഒന്നുമില്ല. ഇതും പറഞ്ഞുകൊണ്ടാണ് സത്യത്തില് ആ ദേവാലയത്തിന്റെ പടികൾ ഓരോന്നും കടന്നു ചെല്ലുന്നത്. അവിടെ ആ ദേവാലയത്തിന്റെ വാതിൽക്കല് നമ്മളെ കാത്തു നിൽക്കുന്ന ആ അപ്പൻ, ആ യേശു അപ്പച്ചൻ നമ്മളെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. വീണ്ടും നമ്മുടെ ആത്മാവില് നമ്മുടെ നാവിലൂടെ പകർന്നു തരുന്ന ആ ദിവ്യകാരുണ്യ സ്നേഹം നിറയെ നമ്മൾ നിക്ഷേപിക്കുന്ന അനുഗ്രഹം, അഭിഷേകം, ഇതും സ്വീകരിച്ചുകൊണ്ട് പിന്നെയും ആ ധൂർത്തപുത്രന്റെ കഥ നമ്മുടെ ജീവിതത്തിൽ ഒരു തുടർക്കഥയായി മാറുന്ന ഒരു അനുഭവം. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ എന്ന് അവസാനിക്കുന്നു അന്ന് മാത്രമാണ്. അതായത് ഈ ഈശോ പകർന്നു തന്ന ആ ആത്മീയ സമ്പത്താകുന്ന ദിവ്യകാരുണ്യ സ്നേഹം ഒരു ചലിക്കുന്ന ദിവ്യകാരുണ്യ അരുളിക്ക് ആയിക്കൊണ്ട് നമ്മുടെ ശരീരത്തെ ആ ഈശോയെ വഹിക്കുവാനായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് ആ പിന്നീടുള്ള ജീവിതം മുഴുവനും ഈശോയ്ക്ക് വേണ്ടിയിട്ടായിട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ആ ധൂർത്തപുത്രന്റെ തിരിച്ചുവരവ് അവിടെ പൂർണ്ണമായി അവൻ ഒരു പറുദീസയുടെ അനുഭവത്തിലേക്ക് മാറുന്നത്. അതുകൊണ്ട് ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, ഇനി വരുന്നൊരു ഞായറാഴ്ച പരിശുദ്ധ ബലിക്കായിട്ട് ആ ദേവാലയത്തിലേക്ക് നടക്കുമ്പോൾ ഇന്നലെ നിനക്ക് കിട്ടിയ ആ ദിവ്യകാരുണ്യ, ആ തേജസ്, ആ കൃപ നിന്റെ ഹൃദയത്തിൽ കടന്നു വന്നിരിക്കുന്ന ആ ഈശോയെ ഈ ലോകത്തിലെ ചവിറ്റ് കുപ്പയില് എറിഞ്ഞു കളയാതെ, ഉപേക്ഷിച്ച് കളയാതെ ആ ഈശോയെ ഓരോ നിമിഷവും ആ ഈശോയാകുന്ന ആ ദിവ്യകാരുണ്യമാകുന്ന ആ ഹൃദയം, ഈശോയുടെ ഹൃദയം നിന്റെ ഉള്ളിൽ ഇരുന്ന് തുടിക്കുവാൻ നീ ഈശോയോട് ചേർന്ന് നിൽക്കണം, ഈശോയോട് കൂടെ ആയിരിക്കണം, ഈശോയുടെ കൈ നീ വിട്ടു പോകരുത്.
ദിവ്യകാരുണ്യത്തെക്കുറിച്ചും പരിശുദ്ധ കുർബാനയെക്കുറിച്ചും പറയാനായിട്ട് ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. ഇനിയും നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുമെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഈശോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.